Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉപയോഗിക്കുന്ന പല ഫോണുകളിൽ നിന്നും യൂട്യൂബ് നഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പും പഴയ ഫോണുകളിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. നിങ്ങളറിയാൻ പോകുന്നത്
2025 May 10-ാം തീയതി മുതൽ ഒരുപാട് ഫോണുകളിൽ നിന്നും വാട്സപ്പ് കൂടെ അപ്രത്യക്ഷമാകാൻ പോവുകയാണ്.
എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ നമ്മളെ ഫോണിൽ നിന്നും വർക്കാവാതിരിക്കുന്നത്? ഈ ഒരു ആപ്ലിക്കേഷൻസുകളിലേക്ക് വരുന്ന അപ്ഡേഷൻ്റെ ഭാഗമായിക്കൊണ്ട്, സെക്യൂറിൻ്റെയോ അതോ പുതിയ പുതിയ അപ്ഡേഷൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മളെ ഫോണുകൾ, പഴയ മോഡൽ ഫോണുകൾ, പഴയ വേർഷൻ ഫോണുകളിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്ന ഫംഗ്ഷനുകൾ നമ്മളെ ഫോണിൽ വർക്ക് ചെയ്യില്ല എന്ന കാരണം കൊണ്ടാണ് നമ്മളെ ഫോണിൽ വാട്സപ്പ്, യൂട്യൂബ് പോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ വർക്ക് ചെയ്യാതെ വരുന്നത്. അതായത് നമ്മൾ പഴയ ഒരു ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു ഫോണിലേക്ക് ഇവർ ഈ ഒരു പുതിയ മെത്തേഡുകൾ, ഇവർ ആഡ് ചെയ്യുന്ന പുതിയ ഫീച്ചറുകളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മളെ ഫോണുകളിൽ തന്നെ ഒരുപാട് ഫോണുകളിൽ നിന്ന് യൂട്യൂബ് അപ്രത്യക്ഷമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു May 10-ാം തീയതി മുതൽ നമ്മളെ ഫോണിൽ നിന്നും വാട്സപ്പുകൾ അപ്രത്യക്ഷമാകുന്ന, വാട്സപ്പുകൾ വർക്ക് ചെയ്യാതിരിക്കുന്ന കുറച്ച് മോഡലുകളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
May 10 മുതൽ ജനപ്രിയ മെസ്സേജിംഗ് ആപ്പായ വാട്സപ്പ് സ്മാർട്ട് ഫോണുകളിൽ സേവനം അവസാനിപ്പിക്കുമെന്ന് മാതൃകമ്പനിയായ മെറ്റയാണ് അറിയിച്ചിരിക്കുന്നത്. കാലാഹരണപ്പെട്ട ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന ഫോണിൽ പുതിയ സുരക്ഷാ അപ്ഡേറ്റുകളും ഫീച്ചറുകളും നൽകാൻ സാധിക്കാത്തതിനാലാണ് ഈ ഒരു നടപടി ഉണ്ടാവുന്നത്. അതായത് പഴയ ഫോണുകൾ ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ ഉപഭോക്താക്കൾക്ക് വാട്സപ്പ് ഉപയോഗിക്കണമെങ്കിൽ ഇനി നമ്മൾ പുതിയ ഫോണിലേക്ക് മാറേണ്ടതായിട്ട് വരും. ഇതിൽ വാട്സപ്പ് സേവനം നാളെ മുതൽ ലഭ്യമാവാത്ത നമ്മുടെ പ്രധാന മോഡൽ ഫോണുകളുടെ പട്ടികയാണ് താഴെ നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഫോൺ ഈ ഒരു പട്ടികയിൽ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ആൻഡ്രോയിഡ് ഫോണുകളാണ്. ആൻഡ്രോയിഡ് ഫോണുകളിൽ 4.4 കിറ്റ്കാറ്റ് അതിന് മുകളിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ, അതായത് സാംസങ് S3, അതുപോലെ തന്നെ Samsung Galaxy Note 2, Samsung Galaxy S3, Samsung Galaxy S4 mini, അതുപോലെ തന്നെ മോട്ടറോളയുടെ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മോട്ടോ ജി, അതായത് ഫസ്റ്റ് ഇറങ്ങിയ ആ ഒരു മോഡലൊക്കെ മോട്ടോ ജിയിൽ വരും. അതുപോലെ തന്നെ മോട്ടറോള റേസർ HD, അതുപോലെ തന്നെ മോട്ടറോള മോട്ടോ ഇ, അതായത് 2014 മോഡല്. അധികം ഈ ഒരു പഴയ ഫോണുകളൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ പഴയ മോഡലായിട്ടുള്ള HTCയുടെ ആ ഒരു മോഡലിലേക്ക് വരികയാണെങ്കിൽ താഴെ കാണിക്കുന്ന ഈ ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. ഇതൊന്നും അധികം പേര് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ഈ ഒരു ലിസ്റ്റിൽ കാണിക്കുന്ന ഫോണുകളിലൊന്നും വാട്സപ്പ് നാളെ മുതൽ വർക്കാകുകയില്ല. അതുപോലെ തന്നെ ഇനി ഐഫോണിൻ്റെ ഭാഗത്തോട്ടാണ് നമ്മൾ നോക്കുന്നത് എങ്കിൽ നമുക്കറിയാം ഒരുപാട് ഫോണുകളിൽ മുന്നേ യൂട്യൂബ് വർക്ക് ചെയ്യാത്ത വിഷയമുണ്ടായിരുന്നു. നമുക്ക് iOS 15.1 അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിലൊന്നും ഇനി മുതൽ നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. മോഡലുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഫോണുകളായിട്ടുള്ള ഐഫോൺ 5S, അതുപോലെ തന്നെ ഐഫോൺ 6, അതുപോലെയുള്ള ഐഫോൺ 6 പ്ലസ് പോലെയുള്ള ഫോണുകളിലൊന്നും നാളെ മുതൽ ഇനി വാട്സപ്പ് ലഭിക്കുകയില്ല. നിലവിൽ ഐഫോൺ 6, 6 പ്ലസ് പോലെയുള്ള ഒരുപാട് പേര് വാട്സപ്പിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്നു. നിലവിൽ നമ്മൾ ഈ ഒരു മോഡലുകൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.